തേക്കടി പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിൽ വൻ സാമ്പത്തിക ക്രമക്കേട്. പാർക്ക് വെൽഫെയർ ഫണ്ടിലേക്ക് സർക്കാരിന്റെ അനുമതിയില്ലാതെ കോടികൾ മാറ്റി ചെലവഴിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്ക് നൽകിയ ലക്ഷങ്ങൾ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. ക്രമക്കേട് അക്കമിട്ട് നിരത്തി ധനകാര്യ പരിശോധനാ വിഭാഗം റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. റിപ്പോർട്ട് ധനമന്ത്രി നടപടിക്കായി വനം മന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ ആ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ നമുക്ക് ലഭിക്കുകയാണോ? എന്തൊക്കെ ക്രമക്കേടുകളാണ് ഇപ്പോൾ ധനവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്?
സ്മൃതി, ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 50 പേജുള്ള പകർപ്പാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിൽ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അത് അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് റിപ്പോർട്ട് ധനമന്ത്രിക്ക് സമർപ്പിക്കുകയും ധനമന്ത്രി അത് നടപടിക്കായി വനം മന്ത്രിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് 2004 മുതൽ ഇപ്പോഴുള്ള 20 വർഷക്കാലമായി ഈ കോടിക്കണക്കിന് രൂപ വകമാറ്റി ചെലവഴിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. 2004-ലാണ് പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിക്കുന്നത്. സാധാരണ ഇവിടെ നിന്ന് ലഭിക്കേണ്ട ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന പണം ട്രഷറിയിലേക്കാണ് അടയ്ക്കേണ്ടത്. പക്ഷേ കഴിഞ്ഞ 20 വർഷമായി ഈ പണം അടച്ചിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയാണ് 20 വർഷമായി കോടിക്കണക്കിന് രൂപ വകമാറ്റി ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പണവും, അതായത് സാധനങ്ങൾ വാങ്ങുമ്പോൾ കൃത്യമായി ഇതിന് ചില നിയമ നടപടികളൊക്കെയുണ്ട്. പക്ഷേ ആ നിയമ നടപടികൾ പാലിക്കാതെയാണ് ഈ തുക ചിലവഴിച്ചിരിക്കുന്നതെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി വനം വകുപ്പിൽ ലഭിച്ചിരുന്നു. നോൺ ഗസറ്റഡ് എംപ്ലോയീസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. ഇത് ധനമന്ത്രി ഇത് അന്വേഷിക്കാൻ വേണ്ടി ഒരു സംഘത്തെ നിയോഗിച്ചു. ആ സംഘമാണ് ഇപ്പോൾ റിപ്പോർട്ട് ധനമന്ത്രിക്ക് തന്നെ കൈമാറിയിരിക്കുന്നത്. എന്താണെങ്കിലും വനം വകുപ്പ് ഇതിൽ നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.